ക്യാൻസർ രോഗികളുടെ ക്ഷേമത്തിനും സമ്പൂർണ്ണ ക്യാൻസർ രോഗ പ്രതിരോധത്തിനുമായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് രൂപം കൊടുത്ത ക്യാൻസർ കെയർ സൊസൈറ്റിയുടെ പ്രവർത്തനത്തിന് തുടക്കമായി. കക്കോടിയിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു.
രോഗം നേരത്തെ കണ്ടുപിടിച്ച് പൂർണ്ണമായും ഭേദമാക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും ക്യാൻസർ രോഗനിർണയ ക്യാമ്പുകൾ നടത്തുന്നതിന്റെ പ്രവർത്തനമാണ് ആരംഭിച്ചത്. കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പ് നടത്തുന്ന പ്രവർത്തനങ്ങൾ പല വികസിത രാജ്യങ്ങളോടും കിടപിടിക്കുന്ന രീതിയിലാണ് നമ്മുടെ ആരോഗ്യ മേഖല മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കറിയാം. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തും ഇത്തരത്തിലുള്ള മാതൃകാ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. ഇവിടെ നേരത്തെ അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ ആദ്യം ഓടിയെത്താറുള്ളത് സ്നേഹസ്പർശമാണ്. ഈ സ്നേഹസ്പർശം പദ്ധതി ആദ്യ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ചപ്പോൾ നിങ്ങളുടെ പ്രസിഡന്റ് അവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രസിഡന്റ് കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ നിങ്ങളോട് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതിനോട് ചേർന്നുകൊണ്ടാണ് ഈ ഭരണസമിതി വന്നപ്പോൾ ഇനി ഈ മേഖലയിൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ സാധിക്കുമെന്നുള്ള ഒരു ചർച്ച ഡി എം ഒ ഒക്കെ ആയിട്ട് നമ്മൾ സംസാരിക്കുകയും നമ്മുടെ സ്നേഹസ്പർശത്തിന്റെ ആ കമ്മിറ്റിയും ഒക്കെ ഇരുന്ന് സംസാരിച്ച സമയത്ത് നമ്മൾ സ്നേഹസ്പർശം പദ്ധതിയോട് ചേർത്തുകൊണ്ട് ജീവജ്യോതി എന്ന പദ്ധതിക്ക് ഈ ഭരണസമിതി വന്നപ്പോൾ തുടക്കം കുറിച്ചത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഷീബ അധ്യക്ഷയായി.
പരിശോധന നടത്താമെന്ന് സമ്മതിച്ചതിന് പഞ്ചായത്തിന്റെ എല്ലാ വിധത്തിലുമുള്ള ആ, എന്താണ് ആ, സ്നേഹവും പങ്കുവെക്കുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി ഇങ്ങനെ ഒരു ആ, ക്യാൻസർ കെയർ സൊസൈറ്റിയുടെ ജില്ലാ തലത്തിലുള്ള ക്യാമ്പ് ആദ്യമേ സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള അഭിമാനം കൂടി പങ്കുവെച്ചുകൊണ്ട് ആ, ഈ പരിപാടിയുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ഡി എം ഒ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഡി എം ഒ ഒരു ഓൺലൈൻ മീറ്റിങ്ങിൽ നമ്മൾ വേദിയുടെ സമീപത്ത് തന്നെയുണ്ട്. അദ്ദേഹം യോഗത്തിലായതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി നമ്മുടെ ആർ സി എച്ച് ഓഫീസർ ഡോക്ടർ സച്ചിൻ ബാബു അവർകളാണ് ഡി എം ഒക്ക് വേണ്ടി പദ്ധതിയുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടി ക്ഷണിക്കുകയാണ്.
മലബാർ ക്യാൻസർ കെയർ സൊസൈറ്റിയുടെ സാങ്കേതിക സഹായങ്ങൾ ഉപയോഗിച്ച് നടത്തിയ ക്ലിനിക്കിൽ കോഴിക്കോട് Medical College Radiotherapy Department Head Doctor Ajay Kumar നേതൃത്വം നൽകി. പരിശോധനാ ക്യാമ്പിൽ ഡോക്ടർ നർമീന, ഡോക്ടർ വി സി രവീന്ദ്രൻ, ഡോക്ടർ ഹർഷ ഗംഗാധരൻ എന്നിവർക്കൊപ്പം കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരും ആശാ വർക്കർമാരും പങ്കെടുത്തു. A C V news, Kozhikode.